പെരിഞ്ഞനം എസ്.എൻ. സ്മാരകം യു.പി. സ്കൂളിൽ 96-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക വി.ബി. രേണുകയ്ക്ക് യാത്രയയപ്പ് നൽകി. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തിലെ യുപി വിഭാഗത്തിൽ ഏറ്റവും നല്ല സ്കൂളുകളിലൊന്നാണ് നമ്മുടെ പെരിഞ്ഞനം സ്മാരകം സ്കൂൾ എന്ന് പറയുന്നതിന് സന്തോഷമുണ്ട്. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്കൂളുകളിലൊന്നാണ്. ഓരോ പ്രാവശ്യവും ഓരോ അധ്യയന വർഷവും ഓരോ പുതുതായ കാര്യങ്ങൾ എല്ലാവരുടെയും പിന്തുണ, മാനേജ്മെൻറ്റ്, അതുപോലെ സ്കൂളിൻ്റെ അധ്യാപകരൊരു സെറ്റ്, പിന്നെ എൻ്റെ PTA, ജനപ്രതിനിധികൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ SN സ്മാരകം സ്കൂൾ എന്ന് പറയുന്നത്. നമ്മുടെ അവർക്ക് അഭിമാനം നൽകുന്ന ഈ സ്കൂൾ. ഇവിടെ പറഞ്ഞല്ലോ, ഭൗതിക സാഹചര്യത്തിൽ ഏകദേശം നമ്മൾ മികവ് നേടിയിട്ടുണ്ട്. അക്കാദമിക് സൗകര്യങ്ങൾ ഉയർത്താനുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാതൃകാപരമായി ഞങ്ങൾ കൃഷിയിലേക്ക് എന്ന് സംസ്ഥാന സർക്കാർ പറയുന്ന സമയത്ത് നമ്മുടെ കുട്ടികളെയും രക്ഷിതാക്കളെയും മറ്റുള്ളവരെയും ഒക്കെ കൃഷിയിലേക്ക് കൊണ്ടുവന്നാണ്. ഞാൻ വിനോദ് മാഷ് പറഞ്ഞപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ആവശ്യമായ മഞ്ഞൾ മുഴുവൻ ഏകദേശം പച്ചക്കറികൾ അതിന് ആവശ്യമായതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞ ഒരു സ്കൂളാണ് ഏത്, നമ്മുടെ ഈ കൊച്ച് UP school. പ്രിയപ്പെട്ടവർ, നമുക്ക് കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് കേവലമുള്ള പഠനം മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. ഒരു സമഗ്രതയുള്ള ഒരു സാമൂഹ്യ ജീവിയായി നല്ല കുട്ടിയായി ഒരാളെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ പി.ആർ. രാജീവ് എൻഡോമെന്റ് വിതരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, പ്രധാനാധ്യാപിക സി.ടി. സംഗീത, പഞ്ചായത്ത് അംഗം സ്നേഹദത്ത്, PTA president Sajeevan Padinjarekuttu, MPTA president Amrita Aneesh, അധ്യാപക പ്രതിനിധി K D. Rashmi, SRG convener K N. പ്രിയ, ടി.വി. വിനോദ, ചന്ദ്രിമ ഗിരീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha paints, Kalamuri. Phone 04802989904, 9778347529.